ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളിന്ന് അങ്ങനെ ഇന്നലെ നമ്മൾ ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അന്ന് ചുണ്ടയ്ക്കൊന്ന് പോയപ്പോൾ നമ്മൾ ട്രാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമ്മൾ പോയി നോക്കുകയാണ്. അവിടെ ശരിക്കും ഓഫ് റോഡിങ് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, നോക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഓഫ് റോഡിങ് ട്രാക്കുകൾ തരുന്ന വ്ളോഗായിരിക്കും. ഇല്ലെങ്കിൽ ഓഫ് റോഡിങ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഓഫ് റോഡിങ് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഓഫ് റോഡ് ട്രാക്കിൽ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ കോട്ടനാട് സ്കൂളിൻ്റെ അവിടേക്കാണ് നമ്മൾ എത്തില്ലേ. ഇവിടുത്തെ കുറച്ചും കൂടി ദൂരമുണ്ട് നമ്മളെ ട്രാക്കിക്ക്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ ഇതിൻ്റെ ബാക്കിലത്തെ സ്ഥലത്തായിരുന്നു നമ്മൾ ഓഫ് റോഡിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മില്ലിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ട്രാക്ക് കണ്ടിട്ടുണ്ട്. അത് ചെറുതായിട്ട് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ പൊട്ടിയ ഇതാണ്, ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവിടേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മില്ല് വരുന്നത്. മില്ലിൻ്റെ ഇപ്പുറത്തെ വഴിയാണ്, ആ വഴി നമുക്ക് പോവാം. ഓക്കെ, ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കോട്ടനാട് മില്ല് വരുന്നത്. അതിൻ്റെ ബാക്ക് വശത്തായിട്ട് തന്നെ ഒരു വഴിയുണ്ട്. നമ്മൾ ഇന്നലെ വന്നപ്പോൾ നമ്മൾ ഈ വഴിയൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയ തോട് കാര്യങ്ങൾ നല്ല വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വഴിയാണ് നമ്മൾ ഓഫ് റോഡ് ട്രാക്ക് ഉണ്ടോ നോക്കാൻ പോവാണ് നമ്മൾ. ഇന്നത്തെ വ്ളോഗ് മിക്കവാറും നമ്മൾ ഓഫ് റോഡിങ് ട്രാക്ക് തരുന്ന വ്ളോഗായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഈ റോഡ് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ എങ്ങോട്ടാ വഴിയെന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. എന്തായാലും ചെറുതായിട്ട് മഴ തുള്ളുണ്ട്. ഈ ഭാഗത്തൊക്കെ റോഡ് മോശം തന്നെയാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിക്ക് എന്താ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ നല്ല ഓഫ് റോഡിങ്ങിലെ റോഡ് തന്നെ ആയാൽ മതിയായിരുന്നു മേലെ വരെ. അവിടെ എന്താ വീടൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനത്തെ റോഡ് തന്നെ നല്ല അത്യാവശ്യം ദൂരെ വരെ ഉണ്ടായാൽ മതിയായിരുന്നു. ആ എന്തായാലും കുറച്ച് ദൂരമൊക്കെ നല്ലൊരു ഓഫ് റോഡിങ് ഉണ്ട്. ഇവിടെ നിന്ന് ശരിക്കും കാണുന്നുണ്ട്. അവിടെ ഒരു കാറൊക്കെ നിർത്തിയിട്ടുണ്ട്.
പക്ഷേ എന്താ പഴ ഇവിടെ നല്ല ആളുണ്ടല്ലോ അലക്കാം. ഷൂ നനയാ പണിയോ മോനെ. ഇവിടെ ഇത് റിസോർട്ടുകളുടെ ഒക്കെ ഉണ്ട്. രണ്ട് വഴിയുണ്ടല്ലോ, ഉണ്ടോ? രണ്ട് വഴിയുണ്ട്. അവിടേക്ക് പോയാൽ അവിടെ നല്ലൊരു ഓഫ് റോഡിങ് സ്ഥലം പോലെ കണ്ട്, ഇങ്ങോട്ട് പോയാൽ ഇവിടെ ഓഫ് റോഡിങ് കണ്ട്. ഇവിടെ റിസോർട്ടൊക്കെ അല്ലേ ഭാഗം തോന്നണേ. അപ്പം നമുക്ക് ഈ വഴി പോയി നോക്കാം. ഈ വഴി പോയിട്ട് നമുക്ക് അടുത്ത വഴി നോക്കാം. അപ്പോൾ ഈ നേരല്ല വഴി പോയി നോക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ വേറെ വഴി നോക്കാം. ഇത് കുറച്ച് ദൂരം ഉണ്ടോന്നാണ് നല്ല ഓഫ് റോഡിങ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് വഴിയായിട്ടുണ്ട്. എങ്ങോട്ടാണെന്നറിയില്ല. എന്തായാലും ഈ വഴികൾ കൂടുന്തോറും ഇവിടെ നല്ല ഓഫ് റോഡിനുള്ള ട്രാക്കുകൾ കൂടുന്നുണ്ട്. നമ്മളെന്തായാലും നേരേക്ക് മേലേക്കുള്ള വഴിയാണ് നമ്മൾ പോണത്. ഈ വഴി വേണ്ട, മേലത്തെ വഴികളൊക്കെ നോക്കിയിട്ട് നമുക്ക് മെല്ലെ ഇങ്ങനെ വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ നോക്കിയിട്ട് നമുക്ക് ആ വഴിയൊക്കെ പോവാം, അത് നല്ലത്. ഈ ഭാഗത്ത് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ്. എന്തായാലും ഈ വഴി കിടിലൊരു ഓഫ് റോഡിങ് ആണ്. നമ്മൾ മേലെ വന്നാലേ കറക്റ്റൊന്ന് സെറ്റാവുള്ളൂ. നമ്മൾ ഈ ഗ്ലാസ് ഇട്ടുകൊണ്ട് ഫുള്ള് ഇരുടായിട്ടാണ് കാണുന്നത്, വെളിച്ചമൊന്നും ശരിക്കും അറിയില്ല. ആനയും പുലി വരുന്ന വഴിയാണോ എന്ന് തന്നെ നമുക്കറിയില്ല, എന്താ അവസ്ഥ അറിയില്ല. നമ്മളെ വെച്ചാൽ നമ്മൾ ക്യാമറേൻ്റെ സ്റ്റോറേജ് ചെറുതായിട്ടൊന്ന് ഫുള്ളായി. ഇപ്പോൾ എടുത്ത് കുറേ വീഡിയോ പഴയത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ആക്കിയായിരുന്നു. കണ്ടോ, നമ്മളിപ്പോൾ വന്ന വഴിയാണ് കാണുന്നത്. ഇവിടെ നല്ല കുത്തനെ ഇറക്കണം അങ്ങോട്ട്. കിടിലൊരു ഓഫ് റോഡിങ് ഉണ്ട്. കുറച്ചും കൂടി മേലേക്ക് പോയി നോക്കാം, എന്നിട്ട് നമുക്ക് ഓഫ് റോഡിന് താഴേക്ക് ഇറങ്ങാം. നമ്മൾ ഈ ഗ്ലാസ് ഇട്ടിട്ടാണെങ്കിൽ ഫുള്ള് ഇരുട്ട് പോലെ കാണുന്നുണ്ട് ഇവിടെ. അതാ സീന്. ഇവിടേക്ക് അവിടേക്കൊക്കെ ഫുള്ള് നല്ല വഴികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാനാണല്ലേ സൈക്കിളിൻ്റെ ടൂൾസ് കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല. വണ്ടി എന്തെങ്കിലും ആയാൽ നന്നാക്കും കൂടി സീനാണ്. ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മൾ വന്ന വഴിയാണ്. ഇനി അങ്ങോട്ട് പോകണമെന്നാണ്. വലിയ വലിയ പൊന്തക്കാട് പോലെ ആവുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ അപ്പുറത്തോട്ട് കൂടുന്തോറും ഒക്കെ അറിയാത്ത സ്ഥലമായതുകൊണ്ട് ഇതാ പ്രശ്നം. അയ്യോ നോക്കി നോക്കട്ടെ, നമുക്കിന്നലെ ആ വളവ് വരെ പോയിട്ട് പിന്നെ താഴേക്കിറങ്ങി. ഇതിൻ്റെ അവിടം വരെ ഓഫ് റോഡ് ഉണ്ടല്ലോ, അത് മതി. നല്ല അറിയാത്തൊരു സ്ഥലത്ത് വന്നിട്ട് എന്തിനാ വെറുതെ പെടണേ. നമുക്കെന്തായാലും ആ വളവ് വരെ പോവാം. ഇതെങ്ങോട്ട് പോണ വഴിയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ OFFROAD offroad പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ ഈ വഴി കുറച്ച് ടാസ്ക്കാണ് വെച്ചാലേ. ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് അപ്പുറം വരെ ലോങ്ങാണ്. അവിടെയൊക്കെ പോയി നല്ല ഓഫ് റോഡിങ് ഉണ്ട്. പക്ഷേ ഈ സൈഡൊക്കെ ഫുള്ള് ഒരു കാട്ടിനുള്ളിൽ പോണ പോലെ നല്ല പേടിയുണ്ട്. കാര്യം പറയാ, എന്തിനാ വെറുതെ നമ്മൾ ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ പെടണേ. ഹലോ, അങ്ങനെയല്ല, എന്നാലും വേണ്ട, അറിയാത്ത സ്ഥലം കൂടിയാണ്, എന്തിനാ വെറുതെ. പിന്നെ ഇവിടെ ഈ ലൈൻ കമ്പിനെ നോക്കാം. ഈ സൈഡത്ത് ഈ ലൈൻ കമ്പില്ലാം കൊണ്ട് അതിൻ്റെ താഴത്തെ എല്ലാ മരങ്ങൾ കാര്യങ്ങളൊക്കെ വെട്ടിക്കണോക്കാം, എങ്ങനെ ആക്കി വെച്ചിക്കണോക്കാം. ആ ലൈൻ കമ്പി ഉണ്ടോ? ആ ലൈൻ കമ്പി എങ്ങനെയുണ്ട് അതേ ലൈനിൽ ഇങ്ങനെ എല്ലാം ഫുള്ള് വെട്ടിക്കണേ കണ്ടോ. അപ്പോൾ ഇത് കുറച്ച് പഴയ വീഡിയോസൊക്കെ ഒന്ന് കളയട്ടെ, സ്റ്റോറേജ് കുറച്ച് ഫുള്ളാണ്. അപ്പോൾ വെച്ചാൽ നമ്മൾ അത്യാവശ്യം പഴയ വീഡിയോസൊക്കെ കളഞ്ഞിട്ട് സ്റ്റോറേജ് അത്യാവശ്യം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വരുമ്പോൾ മെമ്മറിയും കൂടി എടുക്കണം. മെമ്മറിയും കൂടി എടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ പണിയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ കണ്ടോ ഓഫ് റോഡിങ് മെല്ലെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഈ ഭാഗത്തേക്ക് പോയാൽ കുറച്ചുകൂടി ഓഫ് റോഡിങ് കിട്ടും, അത് പക്ഷെ വേണ്ട, അപ്പം അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാതെ നിൽക്കണേ നല്ലത്. നമുക്കെന്തായാലും ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ ഓഫ് റോഡിങ് സ്റ്റാർട്ട്. പൊന്നെ, ഒരു മിനിറ്റ് ആംഗിളൊന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഓഫ് റോഡിങ് സ്റ്റാർട്ട്.
സൈക്കിളിൻ്റെ പാർട്സൊക്കെ ഊരി വിടുവോ? മോനെ ചളി. നമ്മൾ നേരത്തെ ഇറക്കിയാണ്, ഒന്നും കൂടി ഇറക്കാം. ഇവിടെ നല്ല താഴ്ചയുണ്ട്. ഷൂ തന്നെ, ഷൂ നനഞ്ഞു. അപ്പം നമുക്ക് മെല്ലെ ഇനി പോവാം. വെച്ചാൽ ഈ വീട് ചെറുതായിട്ട് ലെങ്ത് ആയിക്കണോന്നൊരു ഡൗട്ടുണ്ട്. അതാണ് നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ള കുറച്ച് ഓഫ് റോഡ് ട്രാക്കുകൾ കാര്യങ്ങളൊന്നും നമ്മൾ വ്ളോഗ് എടുക്കാത്തത്. അപ്പോൾ ഈ എന്തായാലും അടുത്ത വീഡിയോ നമ്മൾ ഒന്നും കൂടി നമ്മളൊന്ന് ഇങ്ങോട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഈ ട്രാക്ക് എന്തായാലും ഒരു കിടിലൻ ട്രാക്കാണ്. അപ്പോൾ ഈ ഒരു ട്രാക്ക് എന്തായാലും ഒരു കിടിലൻ ട്രാക്കാണ്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ രണ്ട് വഴി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വഴി നമ്മൾ ഒന്ന് പോയി നോക്കണം. ചിലപ്പോൾ ഇതിന് ഈ ഇങ്ങനത്തെ തന്നെ നല്ലൊരു കിടിലൊരു ഓഫ് റോഡ് ട്രാക്കാണെങ്കിലോ. അപ്പോൾ നമ്മളൊരു വട്ടം കൂടി ഇങ്ങോട്ട് വരുന്നതായിരിക്കും. അവിടുത്തെ ട്രാക്ക് എന്തായാലും ഒരു കിടിലൻ ട്രാക്കാണ്. നമ്മൾ കുറച്ചുകൂടി മേലെ പോവുകയാണെങ്കിൽ ഇനിയും കുറച്ച് ഓഫ് റോഡ് ഉണ്ടാവും തോന്നണേ. ഇവിടെയൊക്കെ നല്ല വെള്ളം കെട്ടിക്കുന്നുണ്ട്, നല്ല മഴയായതുകൊണ്ട്. എനിക്ക് അവിടെ പാലെത്തട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. പിന്നെ വെച്ചാൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ഓരോ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ സൈക്കിളിൻ്റെ ഈ ഡിറൈലർ കംപ്ലൈൻ്റ് ആയിരുന്നു ഉണ്ടായത്. അപ്പം അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്, പുതിയത് നമ്മളൊന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ റബ്ബർ ബാൻഡ് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടായതായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ നമ്മളത് ഇന്ന് നമ്മൾ വന്നിട്ടുണ്ടായത് ഇത് ഓർഡർ ചെയ്തിട്ട് മീഷോ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അന്ന് നമ്മൾ 250 അങ്ങനെ എന്താ ഇതിൻ്റെ റേറ്റ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ ഇതിന് 300 രൂപയെ അങ്ങനെ എന്താണ് 306 അങ്ങനെ എന്താണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇത് സെയിം സാധനം തന്നെയാണ്. നമ്മൾ അന്ന് പറഞ്ഞത് ഇതിൻ്റെ ലോക്ക് ഇങ്ങനെ ഈ സ്പ്രിങ് ഉണ്ട് ഇവിടെ, ഈ സാധനം കണ്ടപ്പോൾ ഇപ്പം നമ്മൾ ചെയിന് ഇതിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് വരിക. മറ്റേ പറഞ്ഞു ഇവിടുത്തെ ലോക്ക് പൊട്ടിയിട്ട് നമ്മൾ ഈ സാധനം ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് നേരെ ഇങ്ങനെ ഇങ്ങോട്ട് പൊന്തു.
കണ്ട് ഇവിടുത്തെ സ്പ്രിങ് ഇത് വേറെ ബാക്കോട്ടല്ലേ പോകും. അപ്പോൾ ആ സംഭവം നമ്മളങ്ങനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ ഓഫ് റോഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇത് നല്ലൊരു കിടിലൊരു ട്രാക്കായി നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഇനി ഇങ്ങനത്തെ നല്ല ട്രാക്കുകൾ കിട്ടട്ടെ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൊക്കെ ചെയ്ത് എന്നാൽ മാത്രം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.